അടിക്ക് തിരിച്ചടി എന്നതാണ് ഇപ്പോൾ ഇന്ത്യയുടെ മുദ്രാവാക്യം. പണ്ട് ഇന്ത്യക്കുള്ളിൽ കയറി ആരെങ്കിലും അടിച്ചാലും അവരെ ഭയന്ന് പിന്നോട്ട് നിൽക്കുന്ന ഒരു പ്രതിരോധ രംഗമാണ് ഉണ്ടായിരുന്നത്. എത്രയോ ജവാന്മാരുടെ ജീവൻ അത്തരത്തിൽ പൊലിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാൻ, ചൈന തുടങ്ങി ഇന്ത്യയെ തകർക്കാൻ നിൽക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇന്ത്യയുടെ പ്രതിരോധ രംഗം ഇപ്പോൾ വളരെയേറെ ശക്തമാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ എന്ന് നിസ്സംശയം പറയാം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഇപ്പോൾ ആയുധങ്ങൾ നിർമ്മിക്കുക മാത്രമല്ല, ഇന്ത്യ നിർമ്മിക്കുന്ന ആയുധങ്ങൾ വാങ്ങാൻ ലോകരാഷ്ട്രങ്ങൾ ക്യൂ നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇപ്പോഴിതാ മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി ചില സുപ്രധാന കാര്യങ്ങൾ കൂടി വികസിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. സ്വയം നിയന്ത്രിത അതിവേഗ ബോട്ടുകൾ, തദ്ദേശീയ ബോംബർ ഡ്രോൺ, രണ്ടാം C-295 വിമാനം എന്നിവ കൂടി വികസിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ ഇന്ന് ഇന്ത്യ എന്നത് ഒരു വൻ ശക്തിയാണ്. അടിച്ചാൽ തിരിച്ചടിക്കും എന്നത് തന്നെ. അതുകൊണ്ടാണല്ലോ ഭീകരൻ കൊല്ലപ്പെടുമ്പോൾ അതിന് പിന്നിൽ ഇന്ത്യയാണെന്ന് അടക്കം പറയുന്നത്. എന്തു തന്നെയായാലും ഇവ കൂടി ഇന്ത്യൻ സേനയുടെ ഭാഗമാകുന്നതോടുകൂടെ കൂടുതൽ ശക്തമാകും പ്രതിരോധ രംഗം എന്നതിൽ സംശയമില്ല. 25 കോടി ചെലവിട്ടാണ് തദ്ദേശീയ ബോംബർ ഡ്രോൺ വികസിപ്പിച്ചിരിക്കുന്നത്. ഇത് 20 മണിക്കൂർ വരെ തുടർച്ചയായി പറക്കും എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് സുപ്രധാന നേട്ടം തന്നെയാണ് ഇന്ത്യൻ നാവികസേന കൊണ്ടുവന്നത്. സൈനിക ശക്തിക്ക് കരുത്തേകാൻ രണ്ടാം C-295 വിമാനവും വ്യോമസേനയുടെ ഭാഗമാകുന്നുണ്ട്. ഇന്ത്യയുടെ സൈനിക ശക്തിക്ക് കരുത്തേകാൻ യൂറോപ്യൻ വിമാന നിർമ്മാതാക്കളായ എയർബസിൽ നിന്നുള്ള രണ്ടാമത്തെ C-295 വിമാനം ഉടൻ വ്യോമസേനയുടെ ഭാഗമാകുമെന്നാണ് റിപ്പോർട്ട്. മെയ് 6-ന് രാജ്യത്ത് എത്തുമെന്നാണ് വിവരം. വ്യോമസേനയെ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് രണ്ടാം C-295 വിമാനം ഭാരതത്തിലെത്തുന്നത്. 2021 സെപ്റ്റംബറിലാണ് പ്രതിരോധ മന്ത്രാലയം 56 വിമാനങ്ങൾക്കായി എയർബസുകളുമായി 21,935 കോടി രൂപയുടെ കരാർ ഒപ്പിട്ടത്. ഡേറ്റ അഡ്വാൻസ് സിസ്റ്റംസ് ലിമിറ്റഡ് എയർബസും സംയുക്തമായാണ് വിമാനം നിർമ്മിക്കുന്നത്. 16 വിമാനങ്ങൾ സ്പെയിനിലും ബാക്കിയുള്ളവ ഗുജറാത്തിലെ വഡോദര നഗരത്തിലെ ടാറ്റയുടെ പ്രതിരോധ നിർമ്മാണ വിഭാഗമായ ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ് രാജ്യത്ത് നിർമ്മിക്കും. ആദ്യമായിട്ടാണ് സ്വകാര്യ കമ്പനിയുടെ സഹായത്തോടെ ഇന്ത്യയിൽ സേനാ വിമാനങ്ങൾ നിർമ്മിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട് C-295 പദ്ധതിക്ക്. 4 എഞ്ചിനുള്ള ടർബോ പ്രോപ്പ് വിമാനമാണ് എയർബസിന്റെ C-295 transport വിമാനം. 5 മുതൽ 10 ടൺ വരെ ഭാരം വഹിക്കാൻ ശേഷിയുള്ള വിമാനത്തിൽ 45 പാരാ ട്രൂപ്പേഴ്സിനോ 70 യാത്രക്കാർക്കോ യാത്ര ചെയ്യാൻ സാധിക്കും. വിമാനം താൽക്കാലിക റൺവേയിലും പെട്ടെന്ന് ഉയരുകയും ഇറങ്ങുകയും ചെയ്യും. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ ബോംബർ UAV FWD 200B വെള്ളിയാഴ്ചയാണ് പുറത്തിറങ്ങിയത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് സുപ്രധാന നേട്ടമാണ് ഇത്.
ഈ ബോംബർ ഡ്രോണുകൾ കുറച്ചു കാലമായി ഇന്ത്യയുടെ സ്വപ്നമാണ്. ബോംബർ ആളില്ല വിമാന ഇറക്കുമതിയിലും ഇന്ത്യ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും തിരിച്ചടികൾ കൂടുതൽ ശക്തമാക്കാനും ഇന്ത്യക്ക് കഴിയും. ഇന്ത്യയെ ഒരു ആഗോള ഡ്രോൺ നിർമ്മാണ സാങ്കേതിക കേന്ദ്രമായി സ്ഥാപിക്കാൻ പോലും മാറ്റുന്നതാണ് ഈ കണ്ടുപിടുത്തം ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, സ്വയം നിയന്ത്രിത അതിവേഗ ബോട്ടുകൾ തദ്ദേശീയമായി വികസിപ്പിച്ച് ഇന്ത്യൻ നാവികസേനയും പങ്കുചേരുന്നു. സമുദ്ര സുരക്ഷയിൽ ശക്തമായ നീക്കങ്ങളുമായി ഇന്ത്യൻ നാവികസേന. തദ്ദേശീയമായി വികസിപ്പിച്ച സ്വയം നിയന്ത്രിത അതിവേഗ ബോട്ടുകളുടെ പരീക്ഷണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഈ ആളില്ലാ കപ്പലുകൾ ഇന്ത്യയുടെ തീരദേശ പ്രതിരോധ ശേഷിയിൽ ഗണ്യമായ മുന്നേറ്റം അടയാളപ്പെടുത്തുന്നുണ്ട്. ഉയർന്ന വേഗതയും ദ്രുതഗതിയിലുള്ള നീക്കങ്ങളും ലക്ഷ്യമിട്ടാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ തീരപ്രദേശത്ത് പെട്രോളിംഗ് നടത്താൻ അനുയോജ്യമായ രീതിയിലാണ് ഇവയുടെ നിർമ്മാണം. അപകട സാധ്യത കുറയ്ക്കുകയും പ്രവർത്തന വ്യാപനം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇത്തരത്തിൽ ഓട്ടോണമസ് ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ബോട്ടുകളുടെ നിർമ്മാണത്തിന് പിന്നിൽ എന്നും നാവികസേന പറയപ്പെടുന്നു. നിലവിലെ കടൽ പരീക്ഷണങ്ങൾ ഇത്തരം ബോട്ടുകളുടെ ഓട്ടോണമസ് നാവിഗേഷൻ, സെൻസ് പെർഫോമൻസ്, വിശ്വാസ്യത എന്നിവ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ്. നാവികസേനയും ഇലക്ട്രോണിക് സിസ്റ്റംസ് എഞ്ചിനീയറിംഗ് എസ്റ്റാബ്ലിഷ്മെന്റും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ചേർന്നാണ് ഈ സ്വയം നിയന്ത്രിത അതിവേഗ ബോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കടൽ വഴിയുള്ള നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും ലഹരി കടത്തുകളും മറ്റും തടയാനും ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിൽ കൂടുതൽ ശക്തമായ നിരീക്ഷണം നടത്താനും ഇത്തരം ബോട്ടുകൾ വഴി സാധിക്കും.